കണ്ണൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ നിർമ്മിച്ച കക്ഷിപ്പുരയുടെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു.
രജിസ്ട്രേഷൻ വകുപ്പിന്റെ പ്രാധാന്യവും പ്രസക്തിയും അതിന്റെ അനിവാര്യതയുമൊക്കെ അറിയുന്നവരാണ് വേദിയിരിക്കുന്ന നമ്മുടെ ബഹുമാന്യരായ നേതാക്കളും ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന ജീവനക്കാരും അല്ലാത്തവരുമായിട്ടുള്ള എല്ലാവരും. അതുകൊണ്ട് തന്നെ നമ്മുടെ രജിസ്ട്രേഷൻ ഓഫീസുകളുടെ ഒരു ക്രമീകരണവും സൗകര്യങ്ങളും വർദ്ധിപ്പിക്കണം. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ സമാഹരിക്കുന്ന കാര്യത്തിൽ ആ സ്രോതസ്സുകളിൽ പ്രമുഖമായ സ്ഥാനം വഹിക്കുന്നതാണ് രജിസ്ട്രേഷൻ വകുപ്പ് എന്ന് പറയുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിലേക്ക് വരുമാന സ്രോതസ്സായി പ്രവർത്തിക്കുന്ന രജിസ്ട്രേഷൻ വകുപ്പ് ഏറ്റവും വലിയ ചുമതലയാണ് ആ കാര്യത്തിൽ നിർവഹിക്കുന്നത്. അത് ചിലപ്പോൾ പലർക്കും അറിയാൻ കഴിയാത്ത ഒന്നായിരിക്കും ചിലപ്പോൾ. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രാധാന്യം എത്രയേറെ വലുതാണ് എന്ന കാര്യത്തെക്കുറിച്ച് ആർക്കും സന്ദേഹമുണ്ടാവില്ല. അതുകൊണ്ട് ഓഫീസിന്റെ പ്രവർത്തനങ്ങളും ഓഫീസിന്റെ സൗകര്യങ്ങളും ഈ ഓഫീസുമായി ബന്ധപ്പെടേണ്ട നിരവധി സുഹൃത്തുക്കൾക്ക്, അത് സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന ഒരു വലിയ സമൂഹമുണ്ട്. അവർക്ക് ഒരു ചെറിയ അസൗകര്യം പോലും ഉണ്ടാകുന്നത് ഉചിതമല്ല എന്നുകൊണ്ടാണ് ഈ പരിപാടികൾക്ക് രൂപം കൊടുക്കാൻ തീരുമാനിച്ചത്. ഇതുകൊണ്ടെല്ലാമായി എന്നല്ല, പക്ഷേ ഇവിടെ വന്ന് ഇരിക്കാനിടമില്ലാതെ മുതിർന്ന സ്ത്രീകളായിരുന്നാലും മുതിർന്നവരായിരുന്നാലും എല്ലാവരും ശാരീരികമായും മാനസികമായിട്ടൊക്കെ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു ചെറിയ ഇടക്കാലാശ്വാസം.
കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KV Sumesh MLA, corporation councillor PK Anwar, ഉത്തരമേഖല registration DIG KC Madhu, audit വിഭാഗം ജില്ലാ രജിസ്ട്രാർ രാജേഷ് ഗോപാൽ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ രാഹുൽ കായക്കൽ, P Prashant, Vellora Rajan, C Sameer, TC Manoj തുടങ്ങിയവർ സംസാരിച്ചു.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.